ഇന്ന് രാത്രിയിലേക്ക് പാസ്തയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം ദാ അരിഞ്ഞു ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ചിക്കൻ പാസ്തയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തന്നാലോ. അപ്പോൾ ഇതാ കുക്കർ വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ ഇതാ സവോള കുറച്ച് നല്ല വീതിക്ക് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാരറ്റും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതാ പൊടികളായ മുളക് പൊടി, മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, ഇച്ചിരി എരിവുള്ളതും ചേർക്കുന്നുണ്ട്, പിന്നെ ഗരം മസാലയും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആ പൊടികൾ നന്നായിട്ട് ഇളക്കിയാൽ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് അതിനകത്ത് ആവശ്യത്തിന് ഉപ്പും തക്കാളിയും ക്യാപ്സിക്കയും കൂടെ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ചിക്കനും കൂടെ തട്ടി അത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ആ ഒരു മസാലയ്ക്ക് ഒന്ന് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്ത നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നല്ല രീതിയിൽ മിക്സായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് അമ്മ എടുത്തെന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ ആ ഒരു പാസ്തയൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് വിസിലൊക്കെ ഇട്ടിട്ട് രണ്ട് വിസിലടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. സംഭവം നല്ല മണവും അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇത്തിരി വെള്ളം പോലെ തോന്നും ആദ്യം തുറക്കുമ്പോഴത്തേക്ക്, പക്ഷേ ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഡ്രൈ ആവും. കുറച്ച് ജ്യൂസി ആയിട്ട് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇതിനകത്ത് നമ്മൾ സോസ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. സംഭവം കിടുവാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.